അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതായത് ഇന്നലെ സ്റ്റോറി ഇട്ടപ്പോഴേ അത് malappurammuth എന്നുള്ള ചാനലിലാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ മഞ്ചേരിയിൽ നിന്നിപ്പോൾ എൻ്റെ പുതുപ്പറമ്പത്തെ വീട്ടിലാണ്. അപ്പോൾ മക്കൾക്ക് റേഞ്ച് ആയത് കാരണവും പിന്നെ സിയാറത്ത് ടൂറ് മദ്രസയിൽ നിന്ന് സംഘടിപ്പിച്ചത് കൊണ്ടും ആൺകുട്ടികൾക്ക് മാത്രമേ അതുള്ളൂ. അപ്പോൾ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ലീവാണ് മൊത്തത്തിൽ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം ലീവ് ഇട്ടപ്പോൾ ശനി ഞായറും അല്ലേ എൻ്റെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇവിടെ വൈഫൈ പ്രശ്നം ഉണ്ട്, വൈഫൈ ഇല്ല. പിന്നെ എൻ്റെ നെറ്റ്വർക്ക് ഇവിടെ അത്ര പോരാ, ഇവിടെ ജിയോ ആയത് കാരണം എയർടെലൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ എൻ്റെ അടുത്തുനിന്ന് അറിയാതെ noorfathima അത് malappurammuthിലാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. പിന്നെ തിരിച്ചത് എടുക്കാൻ പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് ടൈം പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് ഇത് തന്നെ കിടന്നോട്ടെ, എന്തൊക്കെ തന്നെയാലും എല്ലാ കഥയും കാണുന്നത് നിങ്ങളൊക്കെ തന്നെയല്ലേ. എൻ്റെ കഥകൾ മൂന്നും കാണുന്നവരുണ്ട്, ഒന്ന് കാണുന്നവരുണ്ട്, രണ്ട് കാണുന്നുണ്ട്, ഒക്കെ നം ഞാനാണ് പറയുന്നത്, കേൾക്കാനുള്ളത് നിങ്ങളുമാണ്. അപ്പോൾ പിന്നെ ഇനി മാറ്റി അപ്ലോഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് മറ്റേ നൂർ ഫാത്തിമയിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പം ക്ഷമിക്കണം എന്തായാലും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പ്രവേശിക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും റഷീദുമ്മയെ ഭയങ്കര ദേഷ്യമാണ്. കാരണം പലരും പറയുന്നുണ്ട് ഇപ്പോഴും ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവുമോ, ഇങ്ങനത്തെ അമ്മായിമ്മമാരുണ്ടാവുമോ, എത്ര എണ്ണം ഉണ്ടാവും, എത്രയോ ഉണ്ട്. നമ്മൾ അറിയാത്ത ഒരുപാട് അനുഭവ കഥകൾ നടക്കുന്നുണ്ട്. പലരും പുറത്ത് പറയാൻ മടിക്കുന്ന കഥകൾ, പേടിച്ചിട്ട്, ഭർത്താവിനെ പേടിച്ചിട്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരെ പേടിച്ചിട്ട്, അമ്മായിമ്മമാരെ പേടിച്ചിട്ട് എത്രയോ പെൺകുട്ടികൾ അങ്ങനെയുണ്ട്. ഓരോ കഥകളൊക്കെ നമുക്ക് കേൾക്കാലോ അല്ലേ. സൗന്ദര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ, സ്ത്രീധനം തരാത്തതിൻ്റെ പേരിൽ, അതുപോലെ തന്നെ തറവാട് അത്ര വലുതല്ല അതിൻ്റെ പേരിൽ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കഥകൾ, കുട്ടികളുടെ കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ അറിയാത്ത പല സംഭവങ്ങളുണ്ട്. അപ്പം മുഹ്സിന് രക്ഷപ്പെടുന്ന നമ്മൾക്കെല്ലാവർക്കും മനസ്സിൽ ഒരു ഉറപ്പുണ്ട്. കാരണം സിനാൻ്റെ മനസ്സ് മാറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ മുഹ്സിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകും. അറബി ഉമ്മ അങ്ങനെ ഇത് അറിഞ്ഞാൽ ആ ഒരു നിമിഷം തന്നെ അവളെ കൊണ്ടുപോകും കേട്ടോ. പക്ഷെ ഇതൊന്നും അറിയിച്ചിട്ടില്ലല്ലോ ഉമ്മ കുറച്ച് സ്ട്രോങ് ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ അതാ റഷീദ് ഉമ്മയുടെ ആങ്ങള അവരുടെ വീട്ടിലെത്തുന്നു. അവരുടെ വീട്ടിലെത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുന്നു, എടി എന്തേക്കാ ഇങ്ങള് താത്താൻ്റെ വീട്ടിൽ പോയിട്ട് എന്തായി? ഓള് ഭയങ്കര വിഷമത്തിലാണ്, ആ പെണ്ണ് അത്ര പോരാന്നോ അങ്ങനെയൊക്കെ പറയുന്നത്. ഓന് മോനെ കൊണ്ട് വേറെന്താ കല്യാണം നോക്കണമെന്നോ, അവളെ പറ്റില്ല, ഒഴിവാക്കണമെന്നും പറയണമൊന്നുമില്ല, പക്ഷെ വേറൊരുത്തിയെ വേണം, അതാണ് അവൾക്ക് ചിന്ത.
എൻ്റെ റബ്ബേ, എന്താ ഈ താത്താൻ്റെ കഥ? അങ്ങനെയൊക്കെ ഒരു മരുവളെ കിട്ടിയാലേ നമ്മളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയാവൂലേ? എന്താ കാരണം പറഞ്ഞത്? റീസൺ ഇല്ലാതെ അങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റൂല എന്നല്ല, ഒഴിവാക്കും, പക്ഷെ അങ്ങനല്ലേ. എന്താ കാരണം? കുട്ടികളില്ലല്ലോ, അവൾക്ക് കുട്ടികൾ ഉണ്ടാണില്ല, അതാ പറയുന്നത്. എൻ്റെ റബ്ബേ, ആകെ കുറച്ച് കാലമായിട്ട് ജീവിച്ചിട്ടുള്ളൂ, അപ്പോഴൊക്കെ ഇങ്ങനെ കുട്ടികൾ ഉണ്ടാവുക, എന്താ കഥ? പറ്റുന്നുണ്ടെങ്കിൽ എന്നോട് വേറൊരു പെണ്ണിനെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, എനിക്കറിയണില്ല. ഓള് പറഞ്ഞാൽ പിന്നെ ഞാൻ പ കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കാന്നിട്ടൊന്നുമില്ല. പിന്നെ ഇക്ക, നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട കേട്ടോ. ആ പെണ്ണോ ചെക്കനും നല്ല രീതിയിൽ കഴിയുന്നവരാണ്. അല്ല എന്നാ പറഞ്ഞത്. അവനോട് എപ്പോഴും എന്തൊക്കെ പ്രശ്നമാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ ഒരു ശ്രദ്ധയും കാര്യമില്ല, വീട്ടിലത്തെ കാര്യം സാധനങ്ങളൊക്കെ കേടുവരുത്തുക അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ടു. ഇക്ക എല്ലാം അങ്ങനെ കണ്ണടച്ച് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. യാഥാർത്ഥ്യം അറിയാതെ ഒന്നിനും നിങ്ങൾ നിൽക്കണ്ട. അവരുടെ ഭാര്യയുടെ നിർദ്ദേശം അതായിരുന്നു. പാവം മുഹ്സിന ഇതൊന്നും അറിയുന്നേയില്ല. അന്നതാ പറയുന്നു റഷീദ ഉമ്മ, അതേ ഓളെ കൊണ്ടുവരാൻ പോണമെന്നില്ലേ മോൾട്ടേ, മാറ്റിക്കോ, ബാപ്പാക്ക് പറ്റൂലെങ്കിൽ ഞാൻ വരാം എൻ്റെ കൂടെ. എന്തേ ഉമ്മ, ഞങ്ങൾ പോയിക്കോണ്ട് നാളെ രാവിലെ. എന്താ നാളെ രാവിലേക്കൊക്കെ നിൽക്കണത്? ഉമ്മ എന്താണ് നിങ്ങൾ ഇന്നെ മുറ്റൊന്നും അടിച്ചു വരാനൊന്നും സമ്മതിക്കാത്തത്? ആകെ കണ്ടില്ലേ ഇലയും കാടൊക്കെ മൂടിക്കണേ, അതൊക്കെ ഓള് വന്നിട്ട് ചെയ്തോളടി. ഓളെ പിന്നെ എന്തിനാ ഇവിടെ പാർപ്പിച്ചത്? ഉമ്മയുടെ വാക്കുകൾ മോൾട്ടിക്ക് തീരെ പറ്റിയില്ല. ഉമ്മ ഇത് ശരിയല്ല കേട്ടോ, ഹോ ഇങ്ങനൊന്നും പാടില്ല. ഇപ്പോഴുണ്ടോ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ? മരുമക്കളായാലേ ആ വരച്ച വരുമ നിർത്തണം. അതിൻ്റെ അപ്പുറത്തേക്ക് ഓല കൊണ്ടാൻ പറ്റൂല. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ അവൾ നീക്കിയാൽ നമ്മൾ തലയിൽ കയറ്റി വെച്ചാൽ നമ്മളെ തലയിൽ കയറി കൊത്തുവേ. നാളെ രാവിലെ പോയി കൊടന്നോണ്ടി, ഇനി വൈകിപ്പിക്കണ്ട, ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ. ഉമ്മ അതാ മുഹ്സിനക്ക് ഫോൺ വിളിക്കുന്നു. ഫോണിൻ്റെ ബെല്ലടി കേൾക്കുന്നു. മുഹ്സിന ഉമ്മ എന്നുള്ള ഉമ്മ കാളി എന്ന് കണ്ടപ്പോൾ തന്നെ അവൻ്റെ അവളുടെ മനസ്സിലൂടെ എന്തൊക്കെയോ ഒരു പേടിയുള്ളതുപോലെ അവൾക്ക് തോന്നി. ശരിക്കും അവൾ ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ! അവൾ എടുക്കുവാൻ ഭയന്നു. അവൾ എടുക്കുവാൻ എത്തിയപ്പോഴേക്കും അത് കട്ടാവുകയും ചെയ്തു. ഇവിടെ നിന്ന് റഷീദും അഹങ്കാരി കണ്ടില്ലേ, ഫോൺ എടുക്കുന്നില്ല. ഈ സമയത്ത് അതാ അവളുടെ നാത്തൂനെ ലാബ് റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു. വേദന അല്പം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് രാവിലെ വിളിച്ചിരുന്നു. ആദ്യമൊക്കെ ഓപ്പറേഷൻ വേണ്ടിവരും എന്ന് കരുതി ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് സുഖപ്രസവം ആയെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്താൽ നമുക്ക് നോക്കാം, ചെറിയ രീതിയിലുള്ള ഒരു പെയിൻ വന്നിട്ടായിരുന്നു കൊണ്ടുപോയിരുന്നത് എന്നായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഉമ്മ പോകാതിരിക്കാനും പറ്റില്ലല്ലോ. ഉമ്മയും അവരുടെ കൂടെയാണ്. ജ്യേഷ്ഠത്തിയും അനിയത്തിയും മാത്രമാണ് അപ്പോഴവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഉമ്മക്ക് നിർബന്ധം വേഗം തിരിച്ചു കൊണ്ടുവരാൻ.
മോൾട്ടി പറഞ്ഞതനുസരിച്ചാണ് വീണ്ടും രണ്ട് ദിവസം കൂടി നീട്ടിയത്. ഡോക്ടർ ഒരിക്കൽ കൂടി അതാ അവിടേക്ക് വന്ന് പറയുന്നു, ഷാഹിനയുടെ കൂടെ അവരുടെ ഉമ്മയും ആങ്ങളെയും അവളുടെ വീട്ടുകാരും അതാ പെട്ടെന്ന് ലോ ലാബ് റൂമിൻ്റെ അടുക്കലേക്ക് പോകുന്നു. ഷാഹിനക്ക് പെയിന് വരുന്നുണ്ട്, പക്ഷേ ഗർഭപാത്രം ഒട്ടും വികസിച്ചിട്ടില്ല. അപ്പം പിന്നെ കൂടുതലായിട്ട് വെയിറ്റ് ചെയ്യാനും പറ്റില്ല. കാരണം കുട്ടി അവിടെ കുടുങ്ങി കിടക്കുന്ന രീതിയിൽ തലക്ക് നീര് വന്നു കഴിഞ്ഞാലേ കുട്ടിക്ക് ശ്വാസതടസ്സം അങ്ങനെ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ ബുദ്ധിമുട്ടായി തീരും. എന്താ വേണ്ടത് നിങ്ങൾക്ക് ആലോചിക്കാം. സുഖപ്രസവം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്പം റിസ്ക് എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ടില്ല. അതുമല്ല അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകല്ലേ, അപ്പം അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും. അഞ്ച് വർഷത്തിന് ശേഷം ഉണ്ടാകുമ്പോൾ എന്തായാലും കുഞ്ഞിനെന്തേ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് ക്യാഷൊക്കെ മുടക്കി പിന്നെ ഉണ്ടായ കുഞ്ഞല്ലേ. അപ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറാണോ എങ്കിൽ ഞങ്ങൾ റെഡിയാണ്. അതല്ല സിസേറിയൻ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ പ്രശ്നമല്ല. അങ്ങനെ ആകുമ്പോൾ കുഞ്ഞിനൊന്നും സംഭവിക്കൊന്നുമില്ല. ഇതിപ്പോൾ റിസ്ക് എടുക്കാന്ന് വെച്ചാൽ വികസിച്ച് വികസനം തീരെ ആയിട്ടില്ല. അതൊന്നും കണ്ടാൽ പോരാ, ചെറുവിരലിനോളെ ഉള്ളൂ, അത്രയൊന്നും കണ്ടാൽ പോരാ. ഈ ഒരു സമയമാകുമ്പോഴേക്ക് ഇപ്പം നിങ്ങൾ മൂന്നാല് ദിവസമായില്ലേ ഇവിടെ, അപ്പോൾ പിന്നെ ഒന്നും കൂടി നോക്കാന്ന് മാത്രം. ഡേറ്റ് ആകാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങ് നിർത്തുന്നത്. ഡേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വെക്കില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഡോക്ടറുടെ ആ ഒരു നിർദ്ദേശം. ശരിക്കും അവളുടെ ആങ്ങളയുടെ ഹൃദയം പൊട്ടിപ്പോയി. ഉമ്മാക്കും സങ്കടം വന്നു. പഠിച്ചോനെ, ആദ്യത്തെ പ്രസവം തന്നെ കീറി മുറിക്കാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ കാലാകാലം അതന്നെ ആയിരിക്കും. പിന്നെ പ്രസവിക്കണൊക്കെ കീറി മുറി തന്നെ ആയിരിക്കും. പിന്നെ പ്രസവിക്കാൻ എൻ്റെ കുട്ടിക്ക് കഴിയൂല. പഠിച്ചോനെ എന്താ ചെയ്യുക? അവൻ വളരെയധികം സങ്കടപ്പെടുന്നു. അവളുടെ ബ്രദറ് അവൻ നേരെ വിളിച്ചത്, ഇനിയിപ്പോൾ എന്താ റബ്ബേ ചെയ്യുക, എന്തപ്പോ ഒന്നും പരിഹാരമില്ലല്ലോ. പഠിച്ച റബ്ബേ, നീ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. പെട്ടെന്നാണ് അദ്ദേഹം അത് ഓർത്തത്. റബ്ബേ, നാഫി ഉസ്താദ് ഗർഭിണിയാകാത്തതിൻ്റെ പേരിൽ എൻ്റെ പെണ്ണിനെ ഞാൻ എത്രയോ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി എത്രയോ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഫലം കിട്ടിയില്ല. എന്നാൽ നാഫി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ നൂർ ഫാത്തിമയെ ഒന്ന് വന്ന് കണ്ടപ്പോൾ അവരെന്തൊക്കെയോ ഖുർആൻ വചനങ്ങളൊക്കെ ചൊല്ലുവാൻ കൊടുത്തു. അൽഹംദുലില്ലാ, എൻ്റെ പെണ്ണ് ഗർഭിണിയായി. എങ്ങനെയെങ്കിലും നാഫി ഉസ്താദിനെ ഒന്ന് വിവരമറിയിച്ചാൽ ഒരു പക്ഷേ ആ നൂർ ഫാത്തിമയുടെ ദുആ കൊണ്ടെങ്കിലും അതിലൊരു ബർക്കത്തുണ്ടാകുകയാണെങ്കിലോ. കാരണം ഒരു തെറ്റും ചെയ്യാത്ത പെണ്ണാണ് അവള്. തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, ഹറാമൊന്നും കണ്ടിട്ടില്ല, നോക്കിയിട്ടില്ല. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം അത്രക്കും പവിത്രമായ രീതിയിലാണ് noorfathima നടക്കുന്നത്. ഇസ്ലാമിൻ്റെ എല്ലാ ചട്ടക്കൂടുകളും നല്ല രീതിയിൽ അവർ ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. ആ രീതിയിലാണ്. അതുകൊണ്ട് പഠിച്ചോനെ, അവർ തെറ്റുകൾ ചെയ്യാത്തൊരു മഹതിയാണ്. ആ മഹതിയുടെ ബർക്കത്ത് കൊണ്ടെങ്കിലും റബ്ബേ നീ പ്രാർത്ഥന സ്വീകരിക്കണം. നേരെ അതാ ഉസ്താദ് നാഫി ഉസ്താദിനെ വിളിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ബെല്ലടിക്കുന്നുണ്ട്. അവനാകെ വിയർക്കുന്നുണ്ടായിരുന്നു. റബ്ബേ, എൻ്റെ പെണ്ണിന് സുഖപ്രസവമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അള്ളാഹുവേ. പെട്ടെന്നതാ കോൾ അറ്റൻഡ് ചെയ്യുന്നു ഉസ്താദ്. ഹലോ, അസ്സലാമു അലൈക്കും യാ ഹബീബി, കൈഫാലക്? വഅലൈക്കും അസ്സലാം സൈൻ, അൽഹംദുലില്ലാ. എൻ്റെ പൊന്നാര നാഫി ഉസ്താദേ, ഞാനാകെ ടെൻഷനിലാണ്. എന്താ ഉസ്താദ്, നിങ്ങൾ എന്തുണ്ടെങ്കിലും പറയ്, പടച്ച റബ്ബുണ്ടേ നമ്മൾ എന്തിനു പേടിക്കണം? ഉസ്താദേ, അത് എൻ്റെ ഭാര്യ ലേബർ റൂമിലാണ്. മാഷാ അല്ലാ. അതിന് അത് എന്താ ഡേറ്റ് ഒക്കെ ഓക്കെ അല്ലേ? അതൊന്നും കുഴപ്പമില്ല. പക്ഷേ പിന്നെന്താ, അത് പ്രസവം കുറച്ച് ബുദ്ധിമുട്ടാണ്. മൂന്നാല് ദിവസമായി ഇവിടെ നിൽക്കുന്നത്. അത് എന്തെന്നറിയില്ല, സുഖപ്രസവത്തിന് കുറച്ച് ബുദ്ധിമുട്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൂടുതൽ ഇടാൻ പാടില്ല, കുട്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റും. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും റിസ്ക് എടുക്കുന്നതെന്നാണ് ചോദിച്ചത്. സുഖപ്രസവമാകാൻ വേണ്ടി നൂർ ഫാത്തിമയോടൊന്ന് ദുആ ചെയ്യാൻ പറയോ, അത് മാത്രം മതി. അവൾ ദുആ ചെയ്ത് ഒരു പക്ഷേ പടച്ച റബ്ബ് അത് സ്വീകരിക്കും. അവളൊരു തെറ്റും ചെയ്യാത്ത പെണ്ണല്ലേ. അതുകൊണ്ട് ആ ഉസ്താദ് കരഞ്ഞുകൊണ്ടാണ് നാഫി ഉസ്താദിനോട് അത് പറഞ്ഞത്. ആയിക്കോട്ടെടാ, ഇൻഷാ അല്ലാ, നീ വിഷമിക്കല്ലേ, പഠിച്ചവനോട് ദുആ ചെയ്യേ, വിഷമിക്കല്ലേ. ഉസ്താദ്, നിങ്ങൾ മഹദികളുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതി, നഫീസത്ത് ബീവി, ഫാത്തിമ ബീവി, ഖദീജ ഉമ്മ, അതുപോലെ തന്നെ അവരുടെ പേരിലൊക്കെ റളിയല്ലാഹു അൻഹ, അവരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതി ദുആ ചെയ്യുക. പടച്ച റബ്ബിനോട് പറയാ, അള്ളാഹുവേ, മറിയം ബീവിക്ക് നീ പ്രസവം എളുപ്പമാക്കി കൊടുത്തതുപോലെ എൻ്റെ ഭാര്യക്കും നീ പ്രസവം എളുപ്പമാക്കി തരണം എന്ന് നീ ദുആ ചെയ്യടാ. ഇൻഷാ അല്ലാ നൂർ ഫാത്തിമയോട് പ്രത്യേകം ഒന്ന് ദുആ ചെയ്യാൻ പറയണേ. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, നീ വിഷമിക്കല്ലേ. ഉസ്താദ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയം പള്ളിയിൽ നിന്ന് വരികയായിരുന്നു ഉസ്താദ്. നേരെ അതാ നൂർ ഫാത്തിമയുടെ അടുക്കിലേക്ക്. പൂർണ്ണ ഗർഭിണിയായി നിൽക്കുന്ന നൂർ ഫാത്തിമയെ കണ്ടപ്പോൾ ഉസ്താദ് ശരിക്കും ഉസ്താദിന് സങ്കടം വന്നു. റബ്ബേ, എനിക്കുണ്ടല്ലോ ഇങ്ങനെ ഒരു അവസരം വരാൻ. പഠിച്ചോനെ, നീ പെട്ടെന്ന് എല്ലാം റാഹത്താക്കി കൊടുക്ക്. noorfathima, ഉസ്താദ് വിളിക്കുന്നു. എന്താ രാഫിക്ക? മോളെ, പിന്നെ അവിടുന്ന് ആ ഉസ്താദ് വിളിച്ചിരുന്നു നാട്ടിൽ നിന്ന്. എൻ്റെ ഫ്രണ്ടില്ലേ, അന്ന് ഗർഭിണിയാകാത്തതിൻ്റെ പേരിൽ നമ്മളടുത്ത് വന്നിരുന്നല്ലോ, അത് അവൾക്ക് പ്രഗ്നൻസി ടൈം ആയിട്ടുണ്ട്, അപ്പോൾ ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് പറഞ്ഞ്. അത് കേട്ട് noorfathima ആകെ ടെൻഷനായി. റബ്ബേ, ആദ്യത്തെ തന്നെ. അതെ, അതുകൊണ്ട് നിന്നോടൊന്ന് പ്രത്യേകം ഒന്ന് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
നീ ഒന്ന് ദുആ ചെയ്യടി. പെട്ടെന്ന് തന്നെ noorfathima അത് കേട്ട താമസം നേരെ അതാ ഉളൂഹ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അവൾ ഉളൂഹ് ചെയ്ത് നേരെ അതാ ഹാജത്ത് നിസ്കാരം നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. നിസ്കാരം നാല് റക്കാത്ത് നിസ്കരിച്ച് അവൾ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു. പടച്ച റബ്ബേ, അള്ളാ, ആ ഒരു മഹദി ആ ഒരു ലാബ് റൂമിൽ പ്രസവവേദന അനുഭവിക്കുകയാണിപ്പോൾ. യാതൊരു കുഴപ്പവും പ്രയാസവും ബുദ്ധിമുട്ടില്ലാതെ അള്ളാഹുവേ അത് നീ റാഹത്തോടു കൂടി എല്ലാം സുഖപ്രസവമാക്കിക്കൊണ്ട് റഹ്മാനെ അള്ളാ. noorfathima കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു.
കരഞ്ഞുകൊണ്ട്
അവളെ നിസ്കാരപ്പായിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്.
അല്ലാഹു.
അള്ളാഹുവേ, നീ ബുദ്ധിമുട്ടാക്കല്ലേ അല്ലാ, നീ വിചാരിച്ചാൽ എല്ലാം എളുപ്പമായിരിക്കുമല്ലോ. എല്ലാം എളുപ്പമാക്കുന്നവൻ നീയാണ്, എല്ലാം ഷിഫയാക്കുന്നവൻ നീയാണ്. നിനക്ക് മാത്രമേ അല്ലാ അത് ചെയ്യാൻ കഴിയുള്ളൂ. റഹ്മാനെ, നിന്റെ കാരുണ്യം കൊണ്ട് ആ പെണ്ണിനെ അള്ളാഹുവേ നീ സുഖപ്രസവം പ്രദാനം ചെയ്യ റഹ്മാനെ. noorfathima കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അവിടെ ഇരുന്നു കൊണ്ട് അവൾ ദിക്റുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ചു. എന്നാൽ ഈ സമയം അതാ അവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറയുന്നു, ഷാഹിനിയുടെ കൂടെ ആ പിന്നെ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കുട്ടിക്ക് തലയ്ക്കൊക്കെ നീര് വന്നിട്ടുണ്ട്. പിന്നെ ശ്വാസതടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ സിസേറിയനിലൂടെ എടുത്തു കഴിഞ്ഞാലും കുട്ടിക്ക് നമ്മൾ കുട്ടിയെ കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല കേട്ടോ. എന്താ വേണ്ടത്, ഒപ്പിട്ടോളൂ. നിങ്ങൾക്ക് കുഞ്ഞിനെ വേണോ അതോ ഉമ്മയെ വേണോ? രണ്ടും നഷ്ടപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ഇങ്ങനെ ആകുമ്പോൾ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ. അതെ, ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പോലെയല്ല, ഇത് പറഞ്ഞാൽ പ്രസവം അത്രക്കും ഡേഞ്ചറായൊരു ടൈമാണിത്. നിങ്ങളെ നിങ്ങൾക്ക് കുഞ്ഞിനെ അമ്മയെ വേണ്ട എന്നുള്ളെങ്കിൽ വെയിറ്റ് ചെയ്യാം, പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ കാര്യം വളരെയധികം ഡേഞ്ചറിലാണ്, നിങ്ങളിത് സൈൻ ചെയ്തോളൂ ദാ എന്ന് പറഞ്ഞ് അവരാ പേപ്പർ വാങ്ങി. ആ വാങ്ങി ഉസ്താദ് കണ്ണീരോടെ അത് വായിച്ചു. അനസ്തേഷ്യ ചെയ്യുമ്പോൾ അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പക്ഷേ ഒരു ആ ഒരു മറവിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു അബോധാവസ്ഥയിൽ നിന്ന് ഒരു പക്ഷേ അവർ ഉണർന്നെന്ന് വരില്ല. കാലാകാലവും ആ ഒരു അവസ്ഥയിൽ തുടരേണ്ടി വരും. പിന്നെ ഈ ഒരു ഓപ്പറേഷത്തിനിടയിൽ മേജർ ഓപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും വരാനും ചാൻസ് ഉണ്ട്. അതിലൊക്കെ എന്തൊക്കെ പറ്റിക്കഴിഞ്ഞാലും നിങ്ങളൊരിക്കലും ഈ സ്ഥാപനമോ സ്ഥാപനത്തിലെ സ്റ്റാഫുകളുമായോ ഒരിക്കലും പ്രശ്നമുണ്ടാക്കാൻ പാടില്ല. അപ്പോൾ എല്ലാം കരുതിക്കൊണ്ട് എല്ലാം നോക്കിക്കൊണ്ട് നിങ്ങൾ ഒപ്പിടണം. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വായിച്ചപ്പോൾ ആ ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ റബ്ബേ, ഷാഹിന മോളെ സാരല്ല, ഇക്കാൻ്റെ മോള് സാരല്ല. സിസ്റ്ററോട് ഒരിക്കൽ കൂടി ഒപ്പിടുന്നതിനോട് ചോദിച്ചു, ഞാൻ ഒന്ന് കണ്ടോട്ടെ ഷാഹിനയെ?
അതെ.
ആ, കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല. മറ്റു ഭാഗത്തുള്ള കർട്ടനുകളെല്ലാം സേഫ്റ്റി ആക്കിയതിന് ശേഷം അതാ അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് അദ്ദേഹം അങ്ങോട്ട് പ്രവേശിക്കുന്നു. വേദന കൊണ്ട് പുളയുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, പഠിച്ചോനെ, ഒരു നിമിഷം നീ വിചാരിച്ചാൽ എത്ര എളുപ്പമുണ്ടാകും. അവളതാ ആ വേദനയിൽ കിടന്ന് പുളകു പുളയുകയാണ്. പെട്ടെന്ന് തൻ്റെ ഇക്കയെ കണ്ടപ്പോൾ, ഷാഹിന, ദാ നിൻ്റെ ഭർത്താവ് വന്നിരിക്കുന്നു. അദ്ദേഹം അവളുടെ കൈകൾ പിടിച്ചു. അവളുടെ അവൾ ആ കൈകൾ മുറുകെ പിടിച്ചു. ഇക്ക, എനിക്ക് കഴിയണില്ലക്ക. സാരല്ല എൻ്റെ മോൾക്ക്, സാരല്ല കേട്ടോ. മോൾക്ക് നമുക്ക് ഒപ്പിട്ട് കൊടുക്കാം, അതായിരിക്കും നല്ലത്. പിന്നെ നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടല്ലോ. ഇക്ക, നമ്മുടെ കുഞ്ഞിനെന്തേലും പറ്റുമോ? ഒപ്പിട്ട് കൊടുത്തോളൂ, വേദന സഹിക്കാൻ ഞാൻ ഇനിയും തയ്യാറാണ്. പക്ഷേ കുഞ്ഞിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. അവൾ കരഞ്ഞുകൊണ്ട് അതാ ബുദ്ധിമുട്ടാകുന്നു. അതിനിടയിൽ അദ്ദേഹം അവളുടെ കൈകളിൽ പതുക്കെ ചുംബിച്ചു. സാരല്ല എൻ്റെ പൊന്നുമോൾ, ഓപ്പറേഷത്തിന് വേണ്ടി ഇക്ക ഒപ്പിട്ട് കൊടുത്തിട്ടോ, സാരല്ല, നമുക്ക് നമ്മുടെ കുഞ്ഞല്ല വലുത്. അവൾ പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും അതാ ഡോക്ടറുടെ നിർദ്ദേശം, ലാബ് റൂമിൽ നിന്ന് അതാ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുവാനുള്ള സമയമായിട്ടോ, ഇനിയും ടൈം നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല. അദ്ദേഹം കരഞ്ഞുകൊണ്ട് ആ ലാബ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവളതാ കോട്ടണിയിച്ചു. അവൾക്ക് പല പല കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെയതാ അവളെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. ആ ഒരു കാഴ്ച കണ്ട് അവർ പൊട്ടിക്കരഞ്ഞു പോയി. ഉസ്താദിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.